അടുത്തതായി aluminium fabrication kootukar charitable society സംസ്ഥാന president, a young and powerful Kannur corporation mayor ബഹുമാനപ്പെട്ട മുസ്ലിം മഠത്തിൽ അവരെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അടുത്തതായി നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കണ്ണൂർ കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബഹുമാനപ്പെട്ട ശ്രീമതി ഷമീമ ടീച്ചർ അവരെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അടുത്തതായി നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് പി കെ അൻവർ അവരെ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു aluminium fabrication kootukar സംസ്ഥാന സെക്രട്ടറി അൻഷാദ് ആലുവ, സംസ്ഥാന ട്രഷറർ രൂപേഷ് പിണറായി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അജയൻ കുറ്റിച്ചൽ തിരുവനന്തപുരം, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അൻസർ വവ്വക്കാവ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആശിഷ് പുനലൂർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സൈനുദ്ദീൻ കണ്ണൂർ, പ്രോഗ്രാം കൺവീനർ റിനീഷ് തലശ്ശേരി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വിജേഷ് ബേബി കോഴിക്കോട്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രാജേഷ് ബത്തേരി, ഗ്രൂപ്പ് പ്രൊമോട്ടർ ഷമീർ വരന്തരപ്പള്ളി.
പാടുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കും ഏകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. പരമകാരുണ്യവാൻ കരുണാനിധിയേ, വിധി പറയും ദിവസത്തെ ഏകാധിപനേ, നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങയെ മാത്രം സതതം സഹായമർജിപ്പതും തിരുമുൻപിൽ. നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ, നിന്നനുഗ്രഹപാത്രമായോർ തൻ മാർഗത്തിൽ. അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയുമല്ല. ആലം ദയാലുവായി ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ, വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ.
കഴിഞ്ഞ ആഴ്ച നടന്ന വിമാന അപകടത്തിലും പൽഗാം ആക്രമണത്തിലും അതുപോലെ തന്നെ നമ്മുടെ കൂടെയുള്ള മൺമറഞ്ഞ അംഗങ്ങളെയും ഓർത്തുകൊണ്ട് രണ്ട് മിനിറ്റ് മൗനമാചരിക്കുന്നതിന് വേണ്ടി എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
Aluminium fabrication kootukar ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നാലാമത് മീറ്റപ്പ് കണ്ണൂരിൽ നമ്മൾ ഇതാ ആരംഭിക്കുകയാണ്. എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മളവിടെ പരിപാടി ആരംഭിക്കുകയാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും aluminium fabrication തൊഴിലെടുക്കുന്ന ഒരു യുവാക്കളുടെ ഒരു കൂട്ടായ്മ, ഒരു വാട്സപ്പ് കൂട്ടായ്മയായിട്ട് ആരംഭിച്ച ഈ ചാരിറ്റബിൾ സൊസൈറ്റി ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസമാണ് നമ്മുടെ aluminium fabrication charitable society എന്ന രീതിയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുകയും നമ്മുടെ കൂടപ്പിറപ്പുകളുടെ വർക്ക് സംബന്ധമായ ഉന്നമനത്തിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ അവരുടെ വിഷമതകൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തുകൊണ്ടും ഈ സൊസൈറ്റി ഇവിടെ ഇതിന്റെ ജൈത്രയാത്ര തുടങ്ങി തുടങ്ങി നമ്മുടെ നാലാമത് മീറ്റപ്പാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇതിന്റെ മുൻ വർഷങ്ങളിൽ ആലുവയിലും പാലക്കാട്, അതേപോലെ തന്നെ കഴിഞ്ഞ വർഷം കൊല്ലത്തും വിജയകരമായി നമ്മുടെ മീറ്റപ്പ് പൂർത്തീകരിച്ചു. നമ്മുടെ നാലാം വർഷം കണ്ണൂരിന്റെ മണ്ണിലേക്ക് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും നടത്തിക്കൊണ്ട് നമ്മുടെ പ്രോഗ്രാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ചാരിറ്റിയെ കുറിച്ച് പല രീതിയിലും എല്ലാവരും ചാരിറ്റി ചെയ്യുന്നത് പല സൊസൈറ്റികളും സംഘടനകളും ഇന്ന് നിലവിലുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചാരിറ്റി സൊസൈറ്റി ആയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ ഇതുവരെ നല്ല നല്ല പ്രവർത്തനങ്ങൾ പല ജില്ലകളിലും നമ്മൾ ഇതുവരെ നമ്മുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും തുടർന്ന് നമ്മൾ ഈ സേവനങ്ങൾ ചെയ്തു കൊള്ളാൻ നിങ്ങളുടെ ഏവരെയും സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ട് ഞങ്ങൾ ഇത്രയും ഇവിടെ എത്തിച്ചേർന്നത്. ഇനിയും അത് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷനും നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ അബ്ദുൾ ഷബീർ തൃത്താല, നമ്മുടെ ഈ സംഘടനയുടെ കപ്പിത്താൻ എന്ന് വേണേൽ പറയാം. നമുക്കെന്ന് വെച്ചാൽ ഇത്രയും വർഷം നല്ല രീതിയിൽ നമ്മളെ ഈ പ്രോഗ്രാം നയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷനും ആയിട്ട് ഇവിടെ ഇരിക്കുന്നത്. അബ്ദുൾ ഷബീർ തൃത്താല ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ കണ്ണൂർക്കാർക്ക് ഒന്നും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, സുപരിചിതനായ കണ്ണൂർ കോർപ്പറേഷൻ മേയർ ശ്രീ മുസ്ലിം മഠത്തിൽ അവർകളാണ്. കണ്ണൂരിന്റെ ഓരോ പ്രവർത്തനത്തിലും മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് കണ്ണൂരിന്റെ വികസന നായകൻ കൂടിയായ ശ്രീ മുസ്ലിം മഠത്തിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായിട്ട് നമ്മുടെ മുഖ്യാതിഥി അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ ഏവർക്കും പരിചിതമുള്ള സിനിമകളിലൂടെയും സ്റ്റേജ് പ്രോ സിനിമകൾക്കുപരി സ്റ്റേജ് പ്രോഗ്രാമിൽ കൂടി പല പല സ്റ്റേജിൽ കൂടി വളരെയധികം മികവാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കലാഭവൻ നവാസ്കയാണ്. അദ്ദേഹം ഇപ്പോൾ ഈ വേദിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹത്തിന് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മളെ ഇന്നലെ ഇരുപത്തെട്ടാം തീയതി നമ്മളെ ഈ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമ്മളെ ഏത് ജില്ലയിലാണോ നമ്മളെ ഈ പ്രോഗ്രാം നടക്കുന്നത് അവിടെയുള്ള അനാഥാലയ അഗതി മന്ദിരത്തിലെ നമ്മുടെ പ്രായമായ അച്ഛനും അമ്മമാർക്കുമൊക്കെ നമ്മളെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ണൂർ ജില്ലയിൽ തെരഞ്ഞെടുത്തത് അത്താണി എന്ന ഒരു ട്രസ്റ്റിനാണ്. അതിന്റെ പ്രവർത്തകയും അതേ അതിലുപരി കണ്ണൂർ കോർപ്പറേഷന്റെ ക്ഷേമകാര്യ വികസന കമ്മിറ്റി ചെയർപേഴ്സണുമായ ശ്രീമതി ഷമീമ ടീച്ചറാണ്. അവരെയും നമ്മുടെ ചാരിറ്റിക്ക് ഉതകുന്ന രീതിയിലുള്ള നമ്മളൊരു അതിഥിയാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ നവാസ്ക നമ്മുടെ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നിറഞ്ഞ കൈയോടുകൂടി അദ്ദേഹത്തിനെ സ്വീകരിക്കുകയാണ്.
അനുഗ്രഹക്കരയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് കലാഭവന്റെ സ്റ്റേജ് പ്രോഗ്രാമിലൂടെ മിമിക്രി കലാകാരനായും ഗായകനായും ശ്രദ്ധേയനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ചൈതന്യം എന്ന സിനിമയിലൂടെ ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വന്ന ഫിലിം ആക്ടർ ബഹുമാനപ്പെട്ട ശ്രീ കലാഭവൻ നവാസ് അലൂമിനിയം കൂട്ടുകാർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഫോർത്ത് മീറ്റപ്പിന്റെ മുഖ്യാതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. വേദിയിലേക്ക് അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു.
അടുത്തതായി നമ്മുടെ ഈ വാർഡിലെ കൗൺസിലർ ആയ അഡ്വക്കേറ്റ് പി കെ അൻവർ സാറാണ്. അദ്ദേഹത്തെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഈ സൊസൈറ്റിയുടെ സംസ്ഥാന സെക്രട്ടറി അൻഷാദ് ആലുവ, അദ്ദേഹത്തിനെ നമ്മളെ ഈ പരിപാടിയിൽ സ്വാഗതം ചെയ്യുകയാണ്. പിന്നീട് അജയൻ കുറ്റിച്ചൽ, തിരുവനന്തപുരം കുറ്റിച്ചലിലെ നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ അജയൻ കുറ്റിച്ചലിനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ മുൻ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി അൻസാർ ബാബുക്കാണ്. അദ്ദേഹത്തിന്റെ ചില ശാരീരിക അസുഖം കാരണം അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന joint convener joint secretary Ashish Punalur, അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ കണ്ണൂരിൽ തന്നെയുള്ള നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അംഗവും ഈ പ്രോഗ്രാമിന്റെ ചുക്കാൻ പിടിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന് ഈ പ്രോഗ്രാം വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സൈനുദ്ദീൻ കണ്ണൂരിനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അത് ഈ പ്രോഗ്രാമിന്റെ പ്രോഗ്രാം കൺവീനർ രമേശ് തലശ്ശേരി, അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിജീഷ് ബേബി കോഴിക്കോടിനെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രാജേഷ് ബത്തേരി, അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ group promoter with media coverage നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ഷമീർ വരന്തരപ്പള്ളിയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങളേവരുടെയും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷനായ ഈ പരിപാടികൾ ഏറ്റെടുത്ത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി അധ്യക്ഷൻ സംസ്ഥാന പ്രസിഡന്റ് ഷമീർ തൃത്താലയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.